നൂറ്റി പതിമൂന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് ഇന്ന് തുടക്കമാകും. വൈകിട്ട് നാലിന് ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഉദ്ഘാടനം നിർവഹിക്കും. പെരുകുളം ചെങ്കോൽ അധീനം ശിവപ്രകാശ സന്നിധി സ്വാമികൾ ചടങ്ങിൽ പങ്കെടുക്കും. ഫെബ്രുവരി ഒൻപത് വരെയാണ് ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും വലിയ ഹിന്ദുമത മഹാസമ്മേളനം പമ്പാ മണപ്പുറത്ത് നടക്കുന്നത്. ഫെബ്രുവരി അഞ്ചിന് R S S Sarsanghchalak doctor Mohan Bhagwat പരിഷത്തിൽ പങ്കെടുക്കും. വിവരങ്ങൾ നൽകാനായിട്ട് മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, നമസ്തേ, ഗുഡ് മോർണിംഗ്. ഇന്ന് മുതൽ പമ്പ മണപ്പുറത്ത് ഹിന്ദു മഹാസമ്മേളനം ഹൈന്ദവരുടെ ഒരു കൂട്ടായ്മ തന്നെ നടക്കുവാൻ പോവുകയാണ്. ചരിത്രത്തിലേക്ക് വീണ്ടും വഴിതുറക്കുന്ന ദിവസങ്ങൾ തന്നെയല്ലേ?
നമസ്തേ. ഹൈന്ദവ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി, ഹൈന്ദവ ധർമ്മത്തിന്റെ ആത്മീയ പ്രപോഷണങ്ങൾ പുതുതലമുറയിലേക്ക് കൈമാറുന്നതിന് വേണ്ടി സനാതന ധർമ്മത്തിന്റെ വിജ്ഞാന സൂര്യ തേജസ്സായി മാറുന്ന അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. നൂറ്റി പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ചട്ടമ്പി സ്വാമികളുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യനായ തീർത്ഥ പരമഹംസ സ്വാമികൾ തുടക്കമിട്ട ആ ഒരു മഹത്തായിട്ടുള്ള പുണ്യ പാരമ്പര്യത്തിന് നൂറ്റി നൂറ് വർഷവും പതിനൊ പതിമൂന്ന് വർഷങ്ങളും പിന്നിട്ടിപ്പോൾ അതിന്റെ ജൈത്രയാത്ര തുടർന്ന് പോരുന്ന ആ മഹത്തായ പുണ്യ ദിനങ്ങൾക്കാണ് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിജ്ഞാന ആത്മീയ പ്രഘോഷണ പരമ്പരകൾക്കാണ് ഇന്ന് തുടക്കമാകുന്നത്. ഇന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിരിക്ക പുറപ്പെട്ടിരിക്കുന്ന ഘോഷയാത്രകൾ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി വിദ്യാധിരാജ നഗറിൽ സംഗമിക്കും. അവിടുന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഘോഷയാത്രകളെ സ്വീകരിച്ച് ആനയിച്ച് ഈ പ്രധാന വേദിയിലേക്ക് എത്തിക്കും. ഇവിടെയാണ് പ്രധാന വേദിയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവിടെ നിന്നാണ് വിജ്ഞാന ആത്മീയ പ്രഘോഷണ പരമ്പരകൾക്ക് ഇനി ഒരു ആഴ്ച നീണ്ടു നിൽക്കുന്ന ആ മഹത്തായ ആ അവ പ്രമുഖ വാഗ്മികളും രാജ്യത്തിനകത്തും പുറത്തുനിന്നുള്ള സന്യാസി ശ്രേഷ്ഠരും മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളും എല്ലാം പകരുന്ന ആ വിജ്ഞാന ആത്മീയ പ്രഘോഷണ പരമ്പരകൾക്ക് എല്ലാം വെളിച്ചമോതുന്നത് ഈ പ്രധാന വേദിയിൽ നിന്നുമാണ്. മുപ്പതിനായിരം ആളുകൾക്ക് ഇരിക്കുന്നതിനുള്ള പ്രഭാഷണ പരമ്പരകൾ കേൾക്കുന്നതിനുള്ള പ്രത്യേക വേദിയാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി എഴുമറ്റൂർ ശ്രീ പരമഭട്ടാരക ആശ്രമത്തിൽ നിന്നും പുറപ്പെട്ട ഛായാചിത്ര ഘോഷയാത്രയും കൊല്ലം പന്മന ആശ്രമത്തിൽ നിന്ന് പുറപ്പെട്ട ജ്യോതിപ്രയാണ ഘോഷയാത്രയും കൊട്ടാരക്കര അവധൂതാശ്രമത്തിൽ നിന്നും പുറപ്പെട്ട പദയാത്രയും അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട പദയാത്രയും ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി വിദ്യാധിരാജ നഗറിൽ സംഗമിക്കും. അവിടെ നിന്ന് ഘോഷയാത്രകളെ വരവേറ്റ് പ്രധാന വേദിയിലേക്ക് എത്തിച്ച് ഛായാചിത്രം, ചട്ടമ്പി സ്വാമികളുടെ ഛായാചിത്രം പ്രധാന വേദിയിൽ പ്രതിഷ്ഠിക്കും. പിന്നീട് ഭദ്രദീപം തെളിയിച്ച് ഹിന്ദു മത മഹാമണ്ഡലം അധ്യക്ഷൻ പി വി എസ് നായർ പതാക ഉയർത്തുന്നതോടുകൂടി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഹിന്ദുമത പരിഷത്തിന് തുടക്കമാകും. വൈകിട്ട് നാല് മണിക്കാണ് ഉദ്ഘാടന സഭ നടക്കുന്നത്. kerala ഗവർണർ രാജേന്ദ്രനാഥ് ആർലേക്കറാണ് ഉദ്ഘാടനം ഹിന്ദുമത പരിഷത്തിന് ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, റോഷി അഗസ്റ്റിൻ അടക്കമുള്ള ആളുകൾ ഈ ഈ ഉദ്ഘാടന സഭയിൽ പങ്കെടുക്കുന്നുണ്ട്. വാഴൂർ തീർത്ഥപദാശ്രമ മഠാധിപതി സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ, സദാനന്ദപുരം അവധൂതാശ്രമ മഠാധിപതി ചിദാനന്ദ ഭാരതി സ്വാമികൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പ്രഭാഷണം നടത്തും. ഏറ്റവും പ്രധാനപ്പെട്ട മഹനീയമായ സാന്നിധ്യം ഇന്ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിന്റേത് പെരുങ്കുളം ചെങ്കോൽ അധീനം ശിവപ്രകാശ മഹാ മഹാസന്നിധി സ്വാമികളുടെ സാന്നിധ്യമാണ്. ഭാരതീയ ഹൈന്ദവ സന്യാസ പരമ്പരകളിൽ ഏറ്റവും പ്രാചീനമായിട്ടുള്ള സന്യാസ പരമ്പരയാണ് പെരുങ്കുളം ചെങ്കോൽ അധീനം. അവിടെ നിന്നുമുള്ള പെരുങ്കുളം ചെങ്കോൽ അധീനം ശിവപ്രകാശ മഹാസന്നിധി സ്വാമികൾ ഇന്ന് നടക്കുന്ന വൈകിട്ട് നടക്കുന്ന ഉദ്ഘാടന സഭയിൽ പ്രത്യേക സാന്നിധ്യമായിട്ട് അദ്ദേഹത്തിന്റെ സവിശേഷ സാന്നിധ്യം ഇന്ന് ഉണ്ടാകും. ഒപ്പം തന്നെ വാഴൂർ തീർത്ഥപദാശ്രമ മഠാധിപതി സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദരും സദാനന്ദപുരം അവധൂതാശ്രമ മഠാധിപതി ചിദാനന്ദ ഭാരതി സ്വാമികളും ഉദ്ഘാടന സഭയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷമായിട്ടുള്ള സാന്നിധ്യം ഇത്തവണത്തെ ഹിന്ദുമത പരിഷത്തിലുള്ളത് നൂറ്റി പതിമൂന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിനെ ഏറ്റവും സവിശേഷമാക്കുന്നത്, സവിശേഷ പ്രാധാന്യം അർഹിക്കുന്ന വ്യക്തിത്വമായി മാറുന്നത് R S S Sarsanghchalak doctor Mohan ഭാഗവതിന്റെ സാന്നിധ്യമാണ്. ഫെബ്രുവരി അഞ്ചാം തീയതി ഹിന്ദു ഏകതാ സമ്മേളനത്തിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ വിശിഷ്ടമായിട്ടുള്ള സാന്നിധ്യം, അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളുമെല്ലാം ഈ ഈ തവണത്തെ ഹിന്ദുമത പരിഷത്തിൽ പൂർത്തിയായിട്ടുമുണ്ട്. മൂന്ന് ഗവർണർമാർ പരിഷത്തിന്റെ വിവിധ ദിവസങ്ങളിലായി പങ്കെടുക്കുന്നുണ്ട്. kerala ഗവർണർ ഇന്നത്തെ ഉദ്ഘാടന സഭ പങ്കെടുക്കുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു. പശ്ചിമ Bengal governor C V Ananda Bose, Goa governor P S Sreedharan Pillai തുടങ്ങിയവരും വിവിധ ദിവസങ്ങളിലായി പങ്കെടുക്കുന്നുണ്ട്. മറ്റു കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ വരും ദിവസങ്ങളിൽ വിവിധ പരിപാടികളിലായി പങ്കെടുക്കുന്നുണ്ട്. പരിസ്ഥിതി സമ്മേളനമാണ് ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ വിവിധമായിട്ടുള്ള സന്യാസി ശ്രേഷ്ഠന്മാർ, ഭാരതത്തിനകത്തും പുറത്തു നിന്നുമുള്ള സന്യാസി ശ്രേഷ്ഠന്മാരുടെ ജ്ഞാന വിജ്ഞാന പ്രഭാഷണങ്ങൾ വരും ദിവസങ്ങളിൽ, ഇന്നു മുതലുള്ള വിവിധ ദിവസങ്ങളിൽ വിവിധ ഘട്ടങ്ങളിലായിട്ട് ഉണ്ട്. പ്രമുഖരായിട്ടുള്ള വാഗ്മികൾ അവരുടെ ആത്മീയ പ്രഭാഷണങ്ങളെല്ലാം ഇനിയുള്ള ദിവസങ്ങളിൽ പമ്പ മണപ്പുറത്തെ പമ്പാ തീരത്തെ ധന്യമാക്കും.
അതാണ് അതാണ് മിഥുൻ, കാരണം ഭാരത സംസ്കാരത്തിന്റെ ഒരു ഉദാഹരണം കൂടിയായി മാറുകയാണ് ഹിന്ദുമത പരിഷത്ത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നമുക്ക് നടന്നതറിയാം. ഇക്കാലഘട്ടത്തിലെ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുന്ന ഒരു മഹാസദസ്സ് കൂടിയായി മാറുകയല്ലേ ഈ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത്.
ഹിന്ദുമതത്തിന്റെ ആത്മീയമായിട്ടുള്ള ഉണർവ്, ഹിന്ദുമതത്തിലെ ഏകത, ഹിന്ദുമതത്തിലെ ഐക്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള മുഴുവൻ ആചാര ആചാരമായിട്ടുള്ള സവിശേഷ പാരമ്പര്യങ്ങളിലെല്ലാം ഉണർത്തി ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക്, ഇത് പുതുതലമുറയിലേക്ക് കൈമാറുന്നതിനുള്ള പ്രചോദനം, പുതുതലമുറയിലേക്ക് ഹിന്ദുമതത്തിന്റെ ഹിന്ദു ഹൈന്ദവ ആചാര ആചാര വിശേ ആചാരപരമായിട്ടുള്ള കാര്യങ്ങളും മറ്റുമെല്ലാം കൈമാറുന്നതിനുള്ള ഒരു വേദി, ഇതെല്ലാമാണ് ഈ ഒരു പതിറ്റാണ്ടുകളായിട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ ഉദ്ദേശ ലക്ഷ്യമായിട്ട് തന്നെ ഇതിന്റെ സംഘാടകർ ഹിന്ദു മത മതമഹാമണ്ഡലം ഉദ്ദേശിക്കുന്നത്. നൂറ്റി പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ചട്ടമ്പി സ്വാമികൾ ഈ ഹിന്ദു അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് ഉപദേശങ്ങൾ നൽകിയപ്പോഴും ശിഷ്യരോട് ആ ഈ ഹിന്ദുമത പരിഷത്തിന് തുടക്കമിട്ട തീർത്ഥപാദ പരഹം പരമഹംസ അദ്ദേഹത്തോട് അദ്ദേഹത്തോട് ഉണർത്തിച്ചതും ഇതുതന്നെയായിരുന്നു. ഹൈന്ദവ ഐക്യത്തിലൂന്നിക്കൊണ്ട് ഇത് മുന്നോട്ട് പോകണം. സാധാരണ ജനങ്ങൾക്ക് ഹൈന്ദവ ധർമ്മത്തിന്റെ മൂല്യങ്ങൾ മനസ്സിലാകുന്ന ലളിതമായ ഭാഷയിൽ പ്രബോധനങ്ങൾ നടത്തണം. സനാതന ധർമ്മങ്ങൾ ഇത്തരത്തിൽ പുതുതലമുറയിലേക്ക് അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടണം. അതിനുവേണ്ട ആ കാര്യങ്ങളാണ് അദ്ദേഹം ഉപദേശിച്ച് നൽകുകയും ചെയ്തത്. ആ രീതിയിൽ തന്നെ നൂറ്റി പതിമൂന്ന് വർഷങ്ങളായിട്ട് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് ഏറ്റവും മനോഹരമായി ഏറ്റവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് നടന്നു പോകുന്നു എന്നുള്ളതും ഈ ഒരു കാലഘട്ടത്തിൽ ഹൈന്ദവ ധർമ്മ സവിശേഷ പാരമ്പര്യങ്ങളും എല്ലാം വരും തലമുറയിലേക്ക് കൈമാറപ്പെടേണ്ട ആ ഒരു ആ ഘട്ടത്തിൽ എടുത്തു പറയേണ്ട കാര്യമായിട്ട് മാറുകയാണ്. നൂറ്റി അഞ്ച് അംഗ ഭരണസമിതിയാണ് ഇതിന് ഇതിന്റെ സംഘാടകരായിട്ടുള്ള ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ ഭരണസമിതിയിൽ ഉള്ളത്. തിരുവിതാംകൂർ വികസന സമിതി ചെയർമാനും വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകരുമായ പി എസ് നായർ നിലവിലെ ഹിന്ദു മഹാമണ്ഡലത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനെട്ടിനാണ് ചട്ടമ്പി സ്വാമികളുടെ അനുയായിയായ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള തീർത്ഥപാദ പരമഹംസ ഇതിന് ഫെബ്രുവരി പതിനെട്ടിന് ആദ്യത്തെ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് തുടക്കമിടുന്നു. അതിനുശേഷം ഇതിന്റെ നടത്തിപ്പിന് വേണ്ടി ഹിന്ദു മഹാമണ്ഡലം എന്ന സംഘടനയ്ക്ക് രൂപം നൽകുന്നു. നൂറ്റി അഞ്ച് ഭരണസമിതി അംഗങ്ങളുള്ള ഈ ഹിന്ദു മതം ഹിന്ദു മഹാമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴത്തെ
ശരി ശരി എന്തായാലും ആധ്യാത്മികതയുടെ മഹാപ്രവാഹത്തിനാണ് പമ്പ മണപ്പുറം ഒരുങ്ങിയിരിക്കുന്നത്. വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി സമാധി ശതാബ്ദി സ്മാരകമായിട്ട് കൂടിയാണ് ഇത്തവണത്തെ ഈ ഹിന്ദുമത പരിഷത്ത് ആഘോഷിക്കുന്നത്. വിപുലമായ പരിപാടികൾ തന്നെയാണ്. ഇന്ന് വൈകിട്ട് ഉദ്ഘാടനം ഗവർണർ രാജേന്ദ്ര അർലേക്കർ നിർവഹിക്കും. ഒപ്പം ഇപ്രാവശ്യത്തെ ഹിന്ദു മഹാപരിഷത്ത് സമ്മേളനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് R S S Sarsanghchalak doctor Mohan Bhagwat പങ്കെടുക്കും. വിശദമായ ഒരു റിപ്പോർട്ടാണ് മിഥുൻ മുരളി നൽകിക്കൊണ്ടിരുന്നത്.